ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ എണ്ണയിലൊന്നും പൊരിക്കാതെ നല്ല ഹെൽത്തി ആയിട്ട് ചെയ്തെടുക്കുന്ന ഒരു റെസിപ്പിയാണ്. നമുക്ക് നോമ്പ് തുറക്കുമ്പോഴൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കടമ്പിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പുഴുക്കലരി വേണം. നമ്മൾ സാധാരണ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച പുഴുക്കലരിയാണ് ഇത്. ഞാനിപ്പോൾ ഇത് ഏകദേശം രണ്ട് കപ്പും ഒരു 2.5 കപ്പോളം രാത്രി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇനി അരച്ചെടുക്കലാണ്. ഇതിലേക്ക് അരക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് തേങ്ങയും ഇതേപോലെ ഞാൻ കുറച്ച്, ഇപ്പം നമ്മൾ 2 കപ്പാണ് അരി എടുക്കുന്നതെങ്കിൽ 1 കപ്പ് തേങ്ങ എടുക്കണം. അതേപോലെ ഒരു സവോള എടുത്തിട്ടുണ്ട്. ഈ സവോള നമ്മൾ ജാറിലെല്ലാം ഒന്നിച്ചിട്ടിട്ട് അരക്കില്ലല്ലോ, നമ്മൾ ഓരോ പ്രാവശ്യം ഇടുമ്പോഴത്തേക്കും സവോള കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അതേപോലെ പെരുംജീരകവും അതേപോലെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിൽ നമുക്ക് നൈസായിട്ട് അരച്ചെടുത്താലും പ്രശ്നമില്ല, കുറച്ച് തരിതരി ഉണ്ടെങ്കിലും പ്രശ്നമില്ല. ഇതിലേക്ക് നമ്മൾ അരിപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെ കുറച്ച് ലൂസാവാതെ തന്നെ നല്ല കട്ടിയിൽ തന്നെ അരച്ചെടുക്കുക. ലൂസായി പോയാൽ നമ്മൾ അരിപ്പൊടിയും കുറേ കൂടുതൽ ഇടേണ്ടി വരും. അതല്ലാതെ ഇതിൻ്റെ ടേസ്റ്റിനും കുറേ അരിപ്പൊടി ചേർക്കുമ്പോൾ ടേസ്റ്റിന് മാറ്റം വരും. അപ്പോൾ അരിപ്പൊടി ചേർത്തിട്ട് നമുക്ക് ഉരുട്ടാൻ പാകത്തിന് ഉള്ള രീതിയിൽ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കാം. ഉരുട്ടിയിട്ട് നമ്മളെ കൈ കൊണ്ട് പരത്തിയെടുക്കണം. പരത്തുന്ന സമയത്ത് ലൂസായി പോയാൽ മസാല പുറത്ത് വരും. അപ്പോൾ അതിന് ഇതാക്കാതെ നല്ല കട്ടിയിൽ തന്നെ ആവശ്യത്തിന് അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കുക. അതേപോലെ അരക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾ പിന്നെ തേങ്ങയും എത്ര പ്രാവശ്യമാണോ അരക്കുന്നത് അതിനനുസരിച്ചിട്ട് തേങ്ങയും, ഇപ്പോൾ നിങ്ങൾ അരക്കുന്ന ജാറിൽ അരക്കുമ്പോഴത്തേക്ക് ഒരു മുക്കാൽ സ്പൂണ് പെരുംജീരകം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനി നമ്മൾ കുഴച്ച് വെച്ച മാവ് അങ്ങോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് ഇപ്പം ഞാൻ അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 1 സ്പൂണ് വെളുത്തുള്ളി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ പേസ്റ്റ് ആണെങ്കിലും സാരമില്ല. നമ്മളിപ്പോൾ മീൻ കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇഞ്ചി ചേർക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതിലേക്കൊരു 4 മീഡിയം സൈസുള്ള സവോള ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഓവറായിട്ട് വഴന്ന് വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവോള വഴന്ന് വന്നതിന് ശേഷം ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ അതേപോലെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടിയിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല പോലെ പൊടികളും സവോളയും മിക്സായിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇപ്പോൾ ഞാൻ ഒരു 4 സവോള 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്.
നല്ല പോലെ പൊടിയുടെ പച്ചമണം മാറി വന്നതിന് ശേഷം ഇപ്പം ഞാനിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മീനാണ്. അയലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മുള്ളില്ലാത്ത ഏത് മീനായാലും നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ അയലയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് വേവിച്ചെടുത്തതാണിത്. കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വേവിച്ചെടുത്ത മീനാണ്. ഇതേപോലെ ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെമ്മീനും കൂടി ചേർക്കാം കേട്ടോ. ചെമ്മീൻ, കൂന്തൾ അതുപോലെയുള്ളതൊക്കെ ചേർക്കാം. മുള്ളില്ലാത്തതെന്തും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പിന്നെ ഗരം മസാല അതൊന്നും ചേർക്കാൻ നിൽക്കണ്ട. നമ്മളിപ്പോൾ മീനല്ലേ ചേർക്കുന്നത്. ചിക്കൻ ചേർത്ത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഗരം മസാലയൊക്കെ ചേർക്കാം. മീനിന് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യുമ്പോഴത്തേക്ക് ടേസ്റ്റ് ഉള്ളത്. അതേപോലെ മല്ലിപ്പൊടിയാണെങ്കിലും ഒരു ടേബിൾ സ്പൂൺ തന്നെ ചേർക്കണം. കാശ്മീരി മുളക് പൊടി തന്നെ ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുട്ടികളൊന്നും ഇല്ലെങ്കിൽ വീട്ടിൽ കുരുമുളക് പൊടി, എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ മസാല ചെറുതായിട്ടൊന്ന് ചൂട് മാറി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ പറച്ചമ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് അടിയിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നില്ല, ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിപ്പോൾ എനിക്ക് ഒരു 30 മിനിറ്റ്, ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതിൻ്റെ മേലെ മേലെയായിട്ട് വെച്ച് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു 30 മിനിറ്റിൽ എനിക്കിത് 30-35 മിനിറ്റിൽ ഇത് വെന്ത് കിട്ടും. നിങ്ങൾ മുഴുവനായിട്ട് കുറേ വെക്കുന്നുണ്ടെങ്കിൽ നല്ല പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറേ സമയം വേവിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കലാണ്. ആദ്യം നമ്മുടെ കയ്യിൽ കുറച്ച് എടുത്തിട്ട് ബോളാക്കി എടുക്കുക, ഉരുളാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളം ഉരുളാക്കിയതിന് ശേഷം നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളം തടവി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ടാണ് നല്ല പോലെ പരത്തിയെടുക്കുക. പരത്തിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ മസാല വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഷേപ്പാക്കി എടുത്താൽ മതി. നമ്മൾ മാവ് കുഴച്ചത് നല്ല റെഡിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ നല്ല റൗണ്ടിൽ ഇതേപോലെ റൊട്ടേറ്റ് സ്പീഡിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. മസാല ഒന്നും പുറത്ത് വരില്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഫില്ലപ്പ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് പറച്ചമ്പിലേക്ക് മാറ്റി വെക്കുക. എല്ലാം കൂടി ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പറച്ചമ്പിലിട്ട് ഇതൊരു 30, ഞാനിപ്പോൾ മുഴുവനായിട്ട് വെക്കാത്തതുകൊണ്ട് തന്നെ ഇത്രേ വെക്കുന്നുള്ളൂ. ഇതൊരു 30 മിനിറ്റിൽ തന്നെ വെന്ത് കിട്ടിക്കോളും. ഇതിൻ്റെ മേലെ മേലെയായിട്ട് വെക്കുന്നുണ്ടെങ്കിൽ, കുറേ വെക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 45-50 മിനിറ്റ് വേണ്ടി വരും. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക് നമ്മുടെ മീൻ കടമ്പിൻ്റെ. അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.